അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം ഇന്ന് വിവാഹം കഴിഞ്ഞ ഒരുപാട് സ്ത്രീകളുടെയും പുരുഷന്മാരുടെയും ദാമ്പത്യ ജീവിതം റാഹത്തോടു കൂടിയും സന്തോഷത്തോടു കൂടിയുമല്ല മുന്നോട്ട് പോകുന്നത്. എന്നും പരസ്പരം അടിയും പിടിയും വഴക്കും വാശിയും, ദാമ്പത്യ ജീവിതത്തിൽ ഒരു സന്തോഷമില്ലാതെ ദാമ്പത്യ ജീവിതം മടുത്ത് എത്രയോ സഹോദരന്മാർ എന്നോട് പ്രശ്നങ്ങൾ പറയുന്നവരുണ്ട്. അവരുടെയൊക്കെയും പ്രശ്നം എന്താണ് എന്ന് ചോദിച്ചാൽ അവർക്ക് കാരണങ്ങൾ പറയാനില്ല. അവൾക്ക് അവനെയും വേണ്ട, അവന് അവളെയും വേണ്ട, പരസ്പരം ഇഷ്ടമില്ല, പൊരുത്തപ്പെട്ട് ജീവിക്കാൻ സാധിക്കുന്നില്ല, തലാഖിൻ്റെ വക്കിൽ എത്തി നിൽക്കുകയാണ് എന്നൊക്കെയാണ് പലരും പറയാറ്. എന്നാൽ പ്രിയപ്പെട്ടവരെ, ഇത്തരത്തിൽ വിവാഹ ജീവിതത്തിൽ പ്രയാസം അനുഭവിക്കുന്ന എല്ലാ സഹോദര സഹോദരിമാരും ഞാൻ ഈ പറഞ്ഞു തരുന്ന ഈ സൂറത്ത് ഞാൻ ഈ പറഞ്ഞു തരുന്ന രീതിയിൽ നിങ്ങൾ ഓതിയാൽ ഇൻഷാ അല്ലാഹ് നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിലുള്ള എല്ലാ പ്രയാസങ്ങളും മാറും, എല്ലാ വിഷമങ്ങളും മാറി നിങ്ങൾ പരസ്പരം ഇഷ്ടപ്പെട്ട് പരസ്പരം പൊരുത്തപ്പെട്ട് നല്ല സന്തോഷത്തോടു കൂടിയും റാഹത്തോടു കൂടിയുമുള്ള ഒരു ദാമ്പത്യ ജീവിതം നിങ്ങൾക്കുണ്ടാക്കും. അത്രയ്ക്കും വലിയ മഹത്വമുള്ള ഒരു സൂറത്താണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. പ്രിയപ്പെട്ടവരെ, മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുന്നത് ഒരു മനുഷ്യൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷമെന്ന് പറയുന്നത് ഭാര്യയും ഭർത്താവും ഇടയിലുള്ള സ്നേഹവും സന്തോഷവുമാണ്. അതുപോലെ തന്നെ ഒരു മനുഷ്യൻ ഏറ്റവും അധികം വേദനിക്കുന്നതും ഭാര്യ ഭർത്താക്കന്മാർക്കിടയിലുള്ള മാനസികമായിട്ടുള്ള അകൽച്ചയും പരസ്പരം പൊരുത്തപ്പെട്ടു പോകാൻ പറ്റാത്ത പ്രശ്നങ്ങൾ കൊണ്ടുമാണ്. എന്നാൽ ഒരു ഭാര്യയും ഭർത്താവും വലിയ സ്നേഹത്തിലാണ്, വലിയ സന്തോഷത്തിലാണെങ്കിൽ അവരുടെ മരണം വരെ നല്ല സന്തോഷത്തോടു കൂടി ജീവിക്കാൻ സാധിക്കുമെന്നാണ് മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു തആല മനുഷ്യർക്ക് നൽകിയ ഏറ്റവും വലിയൊരു നിഅമത്താണ് ഇണതുണകളായി ജീവിക്കുക എന്നുള്ളത്. മനുഷ്യരുടെ സ്നേഹവും സന്തോഷവും സങ്കടവും പരസ്പരം പങ്കുവെച്ച് ഇണതുണകൾ തമ്മിലുള്ള ഒരു ജീവിത സംവിധാനമാണ് മനുഷ്യർക്ക് അള്ളാഹു നൽകിയിട്ടുള്ളത്. അത് മറ്റു ജീവജാലങ്ങൾക്കൊന്നും അള്ളാഹു സുബ്ഹാനഹു തആല നൽകിയിട്ടില്ല. യഥാർത്ഥത്തിൽ അള്ളാഹു സുബ്ഹാനഹു തആല മനുഷ്യർക്ക് നൽകിയിട്ടുള്ള വേറിട്ട ഒരു നിഅമത്ത് മാത്രമല്ല ഇത്. അള്ളാഹു സുബ്ഹാനഹു തആല പരിശുദ്ധമായ സ്വർഗത്തിൽ തുടങ്ങിവെച്ച ഒരു മനോഹരമായ ഒരു കർമ്മം കൂടിയാണ് ഇത്. നമുക്ക് അല്ലാഹു സുബ്ഹാനഹു തആല നിർബന്ധമാക്കിയിട്ടുള്ള നമ്മൾ നിസ്കരിക്കുന്ന 5 വക്ത നിസ്കാരം, അതുപോലെ ഹജ്ജ്, ഇതൊന്നും അള്ളാഹു സ്വർഗത്തിൽ തുടങ്ങി വെച്ചിട്ടുള്ള കാര്യമല്ല. എന്നാൽ മനുഷ്യർ ഇണതുണകളായുള്ള ജീവിതം, അതായത് നിക്കാഹ്, അത് സ്വർഗത്തിൽ അള്ളാഹു തുടങ്ങി വെച്ചിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ, നമ്മൾ വിവാഹ ജീവിതം നല്ലതുപോലെ പുരുഷനും സ്ത്രീയും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അതിൽ നല്ലതുപോലെ ഒന്ന് ശ്രദ്ധ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് സ്വർഗത്തിലേക്ക് വരെ എത്തിച്ചേരാൻ വളരെ വലിയ എളുപ്പമാകുമെന്ന് ഹദീസുകളിലും പരിശുദ്ധ ഖുർആനിലുമൊക്കെ നമുക്ക് വ്യക്തമായി കാണാൻ സാധിക്കുന്നുണ്ട്. ഇതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും പ്രിയപ്പെട്ടവരെ, വിവാഹ ജീവിതം അത് നമ്മൾ നിസ്സാരമാക്കി കളയരുത്. അത് നമ്മുടെ ദുനിയാവും നഷ്ടമാകും, മാത്രമല്ല നമുക്ക് ആഖിറവും നഷ്ടമാകാൻ അത് കാരണമായേക്കാം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഇണതുണകൾ തമ്മിലുള്ള പരസ്പരമുള്ള ആ നോട്ടം തന്നെ അള്ളാഹു സുബ്ഹാനഹു തആലയുടെ അടുക്കലിൽ വലിയ പ്രതിഫലമുള്ള ഒന്നാണ് എന്ന്. മാത്രമല്ല, ആ നോട്ടം ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ അവരുടെ മനസ്സ് പരസ്പരം അടുക്കാൻ അത് കാരണമാകും എന്നും മുത്തുനബി നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. നമുക്കറിയാം, നമ്മുടെ ഉമ്മയുടെ മുഖത്തേക്ക് നമ്മൾ സ്നേഹത്തോടൊരു നോട്ടം നോക്കിയാൽ അതിന് ഹജ്ജിൻ്റെ കൂലിയുണ്ട് എന്ന് നമ്മൾ ഹദീസുകളിൽ പഠിച്ചിട്ടുണ്ട്. അതുപോലെ നമ്മുടെ ഉപ്പയുടെ മുഖത്ത് നോക്കിയാലും നമുക്ക് ഹജ്ജിൻ്റെ കൂലി ലഭിക്കും എന്ന് ഹദീസുകളിൽ കണ്ടിട്ടുണ്ട്. എന്നാൽ നമ്മുടെ ഭാര്യയുടെ മുഖത്ത് നോക്കിയാൽ അതൊരു കേവലം സ്നേഹമാണ്, ഒരു ബന്ധമാണ് എന്ന് മാത്രമേ നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളൂ. എന്നാൽ അതല്ല. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത് ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ പരസ്പരമുള്ള ആ നോട്ടം തന്നെ അള്ളാഹുവിൻ്റെ വലിയ വലിയ റഹ്മത്ത് ഇറങ്ങാൻ അത് കാരണമാകുമെന്നാണ്. മാത്രമല്ല പ്രിയപ്പെട്ടവരെ, ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ പിണക്കം ഇല്ലാതിരിക്കാൻ, കൽബ് അകലാതിരിക്കാൻ, കാതൽ വർദ്ധിക്കാൻ, സ്നേഹം വർദ്ധിക്കാൻ, പരസ്പരം സ്നേഹത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും സംസാരം സംസാരിക്കാൻ, അടിപിടിയോ കലഹങ്ങളോ പ്രശ്നങ്ങളോ ഒന്നുമില്ലാതെ നല്ല സന്തോഷം മരണം വരെ നിലനിൽക്കാൻ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഭാര്യ ഭർത്താക്കന്മാർ പരസ്പരം സലാം പറയുക. സലാം പറയുന്നതിന് ഉമ്മമാർക്കൊന്നും വിലക്കുണ്ടാകില്ല. പരിശുദ്ധ ഖുർആൻ ഓതാൻ വിലക്കുണ്ടാകും, നിസ്കരിക്കാൻ വുളൂ എടുക്കാനൊക്കെ വിലക്കുണ്ടാകും. എന്നാൽ സലാം നിങ്ങൾക്ക് എപ്പോഴും പറയാം. അതുകൊണ്ട് ഭാര്യ ഭർത്താക്കന്മാർ ധാരാളം കഴിയുന്നതും സലാം പറയുന്നത് അധികരിപ്പിക്കുക. അതുകൊണ്ട് ഭാര്യ ഭർത്താക്കന്മാർക്കിടയിലുള്ള സ്നേഹം വർദ്ധിക്കും, അടുപ്പം വർദ്ധിക്കും എന്നാണ് മുത്തുനബി നമ്മെ പഠിപ്പിക്കുന്നത്.
പ്രിയപ്പെട്ടവരെ, സലാം നിങ്ങൾ എത്രത്തോളം അധികരിപ്പിക്കുന്നുവോ അത്രത്തോളം നിങ്ങളുടെ സ്നേഹത്തിൻ്റെ ശക്തി കൂടും. ആ ശക്തിയെ വിട്ടുപിരിപ്പിക്കാൻ ലോകത്തുള്ള ഒരു കങ്കട്ടിനും സാധിക്കില്ല. ശൈത്താന് പോലും അത് പിന്തിരിപ്പിക്കാൻ സാധിക്കില്ല. പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്കറിയുമോ, ശൈത്താൻ്റെ ഏറ്റവും വലിയ പണിയാണ് ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുക, കലഹം ഉണ്ടാക്കുക എന്നുള്ളത്. എന്നാൽ രണ്ടാമത്തെ കാര്യമാണ് നിസ്കാരം പിഴപ്പിക്കുക എന്നുള്ളത്. ദാമ്പത്യ ജീവിതം, സ്നേഹത്തോടു കൂടിയുള്ള ദാമ്പത്യ ജീവിതം ശൈത്താന് വലിയ കണ്ണുകടിയാണ്. ശൈത്താൻ അത് പിഴപ്പിക്കാൻ തന്നെ നടക്കും. എന്നാൽ ശൈത്താൻ ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ അകൽച്ചയുണ്ടാക്കുന്നത് തെറിപ്പിച്ച് കളയാൻ ഏറ്റവും വലിയൊരു പരിഹാര മാർഗമാണ് പരസ്പരം സലാം പറയുക എന്നുള്ളത്. ഇത് മുത്തുനബി നമ്മെ പഠിപ്പിച്ച കാര്യമാണ്. ഇത് നിങ്ങൾ ജീവിതത്തിൽ ചെയ്യുകയാണെങ്കിൽ ഇൻഷാ അല്ലാഹ് നിങ്ങളുടെ മരണം വരെ നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിൽ ഒരു പ്രശ്നങ്ങളോ ഒരു കലഹങ്ങളോ ഒരു അടിപിടിയോ പരസ്പരം സ്നേഹമില്ലാതെ വിവാഹ ജീവിതം തന്നെ മടുത്തുകൊണ്ട് ത്വലാഖിൻ്റെ വക്കിൽ വരെ എത്തുന്ന ഒരു സംഭവം ഒരിക്കലും ഉണ്ടാകില്ല. ഒരിക്കലും നിങ്ങൾ മരണം വരെ പിരിയുകയില്ല. അതുപോലെ തന്നെ മൂന്നാമതായി നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങളുടെ ഭാര്യയെ കാണുമ്പോൾ, ഭാര്യ ഭർത്താവിനെ കാണുമ്പോൾ പരസ്പരം ധാരാളമായിട്ടും മുശാഫഅത്ത് ചെയ്യുക, ഷെയ്ക്കൻഡ് കൊടുക്കുക. നാമൊക്കെയും നമ്മുടെ ചങ്ങാതിമാരെ കാണുമ്പോൾ മുശാഫത്ത് ചെയ്യാറുണ്ട്. ഉസ്താദുമാരെ കാണുമ്പോൾ, തങ്ങന്മാരെ കാണുമ്പോൾ, അത്യാവശ്യം സ്റ്റാൻഡേർഡുള്ള ആളുകളൊക്കെ കാണുമ്പോൾ നമ്മൾ ഷെയ്ക്കൻഡ് കൊടുക്കും, മുശാഫത്ത് ചെയ്യും. എന്നാൽ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ ഈ കാര്യം ചെയ്യുന്നത് വളരെ കുറവാണ്. ഭാര്യ ഭർത്താക്കന്മാർ ഇത് അധികരിപ്പിക്കണം എന്നാണ് നമ്മുടെ നബി മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നത്. ഇങ്ങനെ ചെയ്യുന്നത് വലിയ അമലാണ്. ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ സ്നേഹം വർദ്ധിക്കും. മാത്രമല്ല ഭാര്യ ഭർത്താക്കന്മാരുടെ ദോഷം പൊറുക്കുമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നു. ഭാര്യ ഭർത്താക്കന്മാർ ചെയ്ത ദോഷങ്ങൾ വരെ അള്ളാഹു സുബ്ഹാനഹു തആല പുറത്തു കൊടുക്കും. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ പ്രിയപ്പെട്ടവരെ, അത്രക്കും വലിയൊരു അമലാണ് അള്ളാഹു സുബ്ഹാനഹു തആല ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ ഷെയ്ക്കിൻ്റെ കൊടുക്കുന്നത്, മുശാഫത്ത് ചെയ്യുന്നത് കൊണ്ട് നമുക്ക് നൽകുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഒരിക്കലും ഈ കാര്യം ജീവിതത്തിൽ ചെയ്യാതെ പോകരുത്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ പ്രിയപ്പെട്ട ഭർത്താവിൻ്റെ സ്നേഹം വർദ്ധിക്കാൻ, പ്രിയപ്പെട്ട ഭാര്യയുടെ സ്നേഹം വർദ്ധിക്കാൻ പരസ്പരം പിണങ്ങാതെ പരസ്പരം സ്നേഹത്തോടു കൂടിയും സന്തോഷത്തോടു കൂടിയും റാഹത്തോടു കൂടിയും മരണം വരെ കൽബ് അകലാതെ ജീവിക്കാൻ വേണ്ടി നിങ്ങൾ പരസ്പരം സ്നേഹത്തോടു കൂടി നോക്കുക. അതിനോടൊപ്പം തന്നെ നിങ്ങൾ സലാം പറയുക. മൂന്നാമതായിട്ട് നിങ്ങൾ മുഷാഫത്ത് ചെയ്യുക, ഷെയ്ക്കൻഡ് കൊടുക്കുക. ഇത് നിങ്ങൾ ഈ മൂന്ന് കാര്യം നിങ്ങൾ ജീവിതത്തിൽ ചെയ്യുക. മുത്തുനബി നമ്മെ പഠിപ്പിച്ച കാര്യമാണ്. ഇനി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്, ഭാര്യ ഭർത്താക്കന്മാർ എന്നുള്ളത് നമുക്കറിയാം രണ്ട് മേഖലകളിൽ കഴിഞ്ഞവരാണ്, രണ്ട് കുടുംബത്തിൽ കഴിഞ്ഞവരാണ്, രണ്ട് ഹൃദയത്തിനുടമയാണ്, രണ്ട് പേർക്കും വ്യത്യസ്തമായ സ്വഭാവം ഉള്ളവരാണ്, അതുപോലെ തന്നെ രണ്ട് കൾച്ചർ ഉള്ളവരാണ്. വിവാഹത്തിന് ശേഷം ഇവർ രണ്ടുപേരും ഒരുമിക്കുകയാണ്. ഇനി ഇവർ ഒരുമിച്ച് പോകണം. ഇവിടെ ഒരുമിക്കാതെ വരുമ്പോഴാണ് അവിടെ പ്രശ്നങ്ങളും കലഹങ്ങളും അടിപിടി വാശിയും വൈരാഗ്യവും അവസാനം മോചനത്തിൻ്റെ വക്കിൽ വരെ എത്തുന്ന പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. ഇങ്ങനെ വരുന്ന സമയത്ത് ഇതിനൊക്കെയും പരിഹാരമാർഗം ഇല്ലേ? തീർച്ചയായിട്ടും പരിഹാരമാർഗമുണ്ട്. അത് അള്ളാഹുവിൻ്റെ പരിശുദ്ധ ഖുർആനിൽ തന്നെയുണ്ട്. അത്തരത്തിലുള്ള പരിശുദ്ധ ഖുർആനിലെ ഒരു സൂറത്താണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. മാത്രമല്ല പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ആരിലെങ്കിലും പിണങ്ങി നിൽക്കുന്നുണ്ടെങ്കിൽ, തെറ്റി നിൽക്കുന്നുണ്ടെങ്കിൽ, അത് നിങ്ങളുടെ കുടുംബത്തിലുള്ള ആരിലെങ്കിലായാലും ചങ്ങാതിമാരിലായാലും ആര് തന്നെ ആയിക്കോട്ടെ, നിങ്ങൾ പിണങ്ങി നിൽക്കുന്നുണ്ടെങ്കിൽ പിണക്കം മാറി നിങ്ങൾ സ്നേഹത്തോടു കൂടി ഒന്നിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഈ കാര്യം ചെയ്യുക. അലം നശ്റഹ് ലക സ്വദ്റക് എന്ന് തുടങ്ങുന്ന ഈ ചെറിയ ഒരു സൂറത്താണ് നമ്മൾ ഇതിനു വേണ്ടിയിട്ട് ഓതേണ്ടത്. ഇത് ഓതുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നിസ്കാരം നിങ്ങൾ ഖളാതെ നിസ്കരിക്കണം. ഇത് നിങ്ങൾ നിസ്കാരത്തിന് ശേഷമാണ് ഓതേണ്ടത്. അത് ളുഹുറിനോ അല്ലെങ്കിൽ അസറിനോ മഗ്‌രിബിനോ ഇശാക്കോ സുബ്ഹിക്കോ ഏത് വക്തിനായാലും നിങ്ങൾ നിസ്കരിച്ചതിന് ശേഷമാണ് ഈ സൂറത്ത് ഓതേണ്ടത്. ഈ സൂറത്ത് 17 പ്രാവശ്യമാണ് ഓതേണ്ടത്.
ഈ സൂറത്ത് നിങ്ങൾ ഓരോ പ്രാവശ്യവും ഓതിയതിന് ശേഷം നിങ്ങൾ ആരുമായിട്ടാണോ പിണങ്ങി നിൽക്കുന്നത്, അതിനി ഭർത്താവായിട്ടാണെങ്കിൽ ഭർത്താവിൻ്റെ പേര് പറഞ്ഞിട്ട്, ഭാര്യയായിട്ടാണെങ്കിൽ ഭാര്യയുടെ പേര് പറഞ്ഞിട്ട്, ഇനി നിങ്ങൾ ആരുടെ ചങ്ങാതിമാരായിട്ടാണെങ്കിൽ അവരുടെ പേര് പറഞ്ഞുകൊണ്ട്
അവരുമായിട്ടുള്ള പിണക്കം മാറി വലിയ സ്നേഹത്തിലാകാനും പരസ്പരം കൽബ് ഒന്നിക്കുവാനും പരസ്പരം സ്നേഹത്തോടുകൂടി മരണം വരെ മുന്നോട്ട് പോകണം എന്നൊക്കെ അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് കരഞ്ഞുകൊണ്ട് പറഞ്ഞ് ദുആ ചെയ്യുകയും വേണം. ഇങ്ങനെ നിങ്ങൾ ഓരോ ദിവസവും ഏതെങ്കിലും ഒരു നിസ്കാരത്തിന് ശേഷം ചെയ്യുക. 17 പ്രാവശ്യം സൂറത്തുൽ ഇൻഷിറാഹ് ഓതുമ്പോൾ ഓരോ സൂറത്ത് ഓതുന്നതിൻ്റെ ഇടയിലും ഇതുപോലെ നല്ല നിയ്യത്തോടുകൂടി അള്ളാഹുവിനോട് ദുആ ചെയ്യുകയും ചെയ്താൽ ഇൻഷാ അല്ലാ വളരെ എളുപ്പത്തിൽ തന്നെ നിങ്ങൾ ആരുമായിട്ടാണോ പിണങ്ങി നിൽക്കുന്നത് ആ പിണക്കം മാറി നിങ്ങൾ നല്ല സ്നേഹത്തിലാവുകയും ഒന്നിക്കുകയും ചെയ്യുന്നതാണ്.
മാത്രമല്ല, ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ സ്നേഹം വർദ്ധിക്കാൻ, മരണം വരെ പിരിയാതിരിക്കാൻ, നല്ല ഖൈറും ബറക്കത്തും ഉണ്ടാകാൻ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്ന ആ 3 സുന്നത്തുകൾ നിങ്ങൾ ജീവിതത്തിൽ മറക്കാതെ ചെയ്യുക. നിങ്ങൾ ആരെങ്കിലും പിണങ്ങി നിൽക്കുന്നുണ്ടെങ്കിൽ അത് എളുപ്പത്തിൽ നന്നാകാൻ വേണ്ടിയിട്ട് ഞാൻ ഈ പറഞ്ഞു തന്ന ഈ സൂറത്ത് പറഞ്ഞു തന്ന രീതിയിൽ നിങ്ങൾ ജീവിതത്തിൽ ഓതുക. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളും എല്ലാ പിണക്കങ്ങളും മാറി നമ്മുടെ കുടുംബജീവിതം റാഹത്തിലും സന്തോഷത്തിലും സമാധാനത്തിലുമാക്കി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.